കല്ലൂർക്കാട് മർച്ചൻ്റ് അസോസിയേഷൻ ജനപ്രതിനിധികളെ ആദരിച്ചു.
KG Radhakrishnan അവർ ക്ഷണിക്കുന്നു. മനോജ്.
ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് എന്നിങ്ങനെ ജനപ്രതിനിധികളെയാണ് ആദരിച്ചത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് വ്യാപാര ഭവൻ ഹാളിൽ നടന്ന യോഗം പ്രസിഡന്റ് ജോയി തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan, block panchayat president Neji Shanavas, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനി മനോജ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെൽമി ജോൺസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോളി, മെമ്പർമാരായ സനിമോൻ VT, Ranimol Sijo, Sujith baby, Susamma Paul, Neethu Joseph, Regina James, vice president Jerish Jose, Babu Marakkaparambil, Shiny Sunny, professor Jose Augustine, advocate Joby Jose, Shijo Madhavan, Sumitha Sabu എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി നന്ദി അറിയിച്ചു.
അടുത്ത നമ്മുടെ എല്ലാവരും ആയില്ലേ? പഞ്ചായത്തിൽ ഇങ്ങനെ കല്ലൂർക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഒരു പ്രസ്ഥാനം രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടുത്തെ വ്യാപാരികളുടെ ക്ഷേമത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് എന്ന് നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ത്രിതല പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും വിജയിച്ച് വന്നിട്ടുള്ള നമ്മുടെ എത്രയും പ്രിയങ്കരായ വിജയിച്ചു വന്നിട്ടുള്ള മെമ്പർമാരും പ്രസിഡന്റുമാരും എല്ലാവരെയും നമ്മളിതിനു മുന്നും എല്ലാ വർഷങ്ങളിലും നമ്മൾ പഞ്ചായത്ത് ഭരണസമിതികളിൽ വിളിച്ചാദരിക്കുകയും അവരെ അത്രത്തോളം നമ്മൾ ബഹുമാനിക്കുകയും ചെയ്തിട്ടുള്ളൊരു പാരമ്പര്യമാണ് നമുക്ക് കല്ലൂർക്കാട് മർച്ചൻ്റ് അസോസിയേഷനുള്ളത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷയുള്ള ഒരു വ്യക്തിയാണ്. നാളെ ഒരുപക്ഷെ നിയമസഭയിലേക്ക് സീറ്റ് കിട്ടുവാനും ജയിക്കുവാനും ഒക്കെ ഭാഗ്യം തുണയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് ഈ പരിപാടികൾ അറേഞ്ച് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരു 42 ദിവസം മധുവിധു കാലമാണ് എന്ന് പറഞ്ഞ പോലെ ഈ 10-40 ദിവസത്തേക്ക് ജനപ്രതിനിധികളെ പറ്റി നമ്മൾ നല്ലത് മാത്രം പറയുന്ന ഒരു സമയമാണ്, നല്ല വാക്കുകൾ മാത്രം പറയുന്ന സമയമാണ്. പക്ഷേ ഇത് ഈ 40 ദിവസം കഴിയുമ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് ഇത് മാറും എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കക്ഷി രാഷ്ട്രീയാതീതമായി പ്രവർത്തിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും തെറ്റ് കണ്ടാൽ ആ തെറ്റാണെന്ന് മുഖത്ത് നോക്കി പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് എൻ്റെ. അതിൻ്റെ പേര് കുറേ എതിർപ്പുകൾ കൂടുതലുണ്ട്. ഉള്ളത് പറയുമ്പോൾ എതിർപ്പ് കൂടുതലുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സ്വീകരിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ ഞങ്ങൾ ഹാർദമായി സ്വീകരിക്കുന്നൊപ്പം തന്നെ നാളെ നിങ്ങൾ വിമർശിക്കേണ്ടി വരുമ്പോഴും നിങ്ങൾ മറ്റൊന്നും വിഷമം വിചാരിക്കേണ്ട കാര്യമില്ല. ഈ നാടിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മളത് പറയേണ്ട അവസ്ഥ വന്നാൽ അങ്ങനെ പറയുകയുള്ളൂ. വ്യക്തിപരമായ ഒരു ആക്ഷേപവും നിങ്ങളെ പറ്റി പറയാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ പറയുകയും ചെയ്യരുത്.
ഞാൻ ജനിച്ചു വളർന്ന് പിച്ച വെച്ച് നടന്ന നാടാണ്. എന്നെ എപ്പോഴും ചേർത്ത് പിടിച്ചവരാണ് കല്ലൂർക്കാടുള്ളവർ. അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ ഇടയിൽ വളരെ സ്നേഹത്തോടെ എൻ്റെ വളർച്ചയെ നോക്കിക്കണ്ടതും കാണുകയും എൻ്റെ വഴികളിൽ എപ്പോഴും ഈ നാടിൻ്റെ പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്. പ്രത്യേകിച്ചും കല്ലൂർക്കാട് എന്നോട് പ്രത്യേക ഒരു രാഷ്ട്രീയമൊന്നും കാണിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അതുപോലെ തന്നെയാണ് ഞാൻ തിരിച്ചും. ഞാനിവിടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോഴും ഇവിടെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് പൈസ നൽകുന്നതിന് എൻ്റെ ഡിവിഷൻ അല്ലായിരുന്നിട്ട് കൂടി നൽകുന്നതിന് ഞാൻ യാതൊരുവിധ രാഷ്ട്രീയവും കണ്ടിട്ടില്ല. എൻ്റെ നാടിൻ്റെ ആവശ്യം എന്നുള്ള നിലയിലാണ് അതിനെയൊക്കെ കണ്ടിട്ടുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളാണെങ്കിൽ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. ആ പിന്തുണ ആണ് ഒരുപക്ഷെ ഇന്ന് ഈ നിൽക്കുന്ന എനിക്കൊന്നും സ്വപ്നം കാണാൻ കഴിയാത്ത വലിയ പദവിയിലാണ് എത്തി നിൽക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഒരു പ്ലാൻ ചെയ്തോ അല്ലെങ്കിൽ ഇങ്ങനെ ആയേ പറ്റൂ എന്ന് വിചാരിച്ചൊന്നും വന്നതല്ല. ഈശ്വരൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനും അനിലൊക്കെയാണ് എപ്പോഴും ഒരുപക്ഷെ ഏറ്റവും അവസാനം ഈ കല്ലൂർക്കാട് പോയിക്കൊണ്ടിരുന്ന ആളുകളിൽ പ്രധാനികളായ ആളുകൾ എപ്പോഴും നിന്ന് ഒരുപക്ഷെ അതിൻ്റെ അനുഗ്രഹമാകാം. മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം അതിൻ്റെ പുറകിലുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. തീർച്ചയായും എനിക്കായി ഒരുക്കി വെച്ചതുപോലെയാണ് ഈ പ്രാവശ്യം. അല്ലെങ്കിൽ ഒരിക്കലും റിസർവേഷനായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ERANAKULAM വരേണ്ട ഒരു കാര്യമില്ല. പക്ഷേ എൻ്റെ ഒരു ദൈവാനുഗ്രഹം അങ്ങനെ വന്നു എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വലിയൊരു കഴിവോ എക്സലൻസോ ഒന്നുമല്ല. പക്ഷേ കിട്ടിയ അവസരം തീർച്ചയായും ഈ നാടിനും നിങ്ങൾക്ക് അഭിമാനിക്കത്തക്ക രീതിയിൽ ഞാൻ ഉപയോഗിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും നിങ്ങളോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും. ഏത് വലിയ പദവികളിലെത്തിയാലും ഞാൻ രാധാകൃഷ്ണനാണ്, ഈ വഴി കൂടെ നടന്ന് വൈകുന്നേരം പോകുന്ന ആൾ തന്നെയാണ്.
ജോയിന്റ് സെക്രട്ടറി ബെന്നി വി ജോസ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജനറൽ സെക്രട്ടറി TK Paul Binoy സ്വാഗതവും ട്രഷറർ ബിജു പോൾ നന്ദിയും പറഞ്ഞു. NEWS desk, Kallurkad.